ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പലർക്കും ഉള്ള ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് കയറ്റത്തിൽ വാഹനം എടുക്കാനായിട്ട് പറ്റൂല. പെട്ടെന്ന് വെപ്രാളം കൊണ്ട് വണ്ടി ഓഫായി പോവുക, പിന്നെ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പുതുതായിട്ട് വാഹനം ഓടിച്ച് പരിചയമായി വരുന്ന ആൾക്കാർ ഒരു കാരണവശാലും കയറ്റത്തിൻ്റെ അവിടെ എത്തിയിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിക്കരുത്. കയറ്റം നമ്മൾ മുമ്പിൽ കണ്ടിട്ടെങ്കിൽ കണ്ടിട്ടുണ്ട് എങ്കിൽ കുറച്ച് ബേക്കിൽ വെച്ച് നമ്മൾ വാഹനം നിർത്തുക. നിർത്തി ജസ്റ്റ് ഒന്ന് കൂൾ ഡൗൺ ആവുക. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതാ ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ, ഫസ്റ്റ് ഗിയർ നമ്മൾ ഇടുക. ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം വണ്ടി വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നമ്മൾ ഇപ്പോൾ ഇടത് സൈഡിലാണുള്ളത്, അവിടുന്ന് കുറച്ച് മാറി വലത്തേക്ക് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടു. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഗിയറിൽ തന്നെ കയറ്റം കയറുവാനായിട്ട് ശ്രമിക്കുക. ഇപ്പം വലിയൊരു കയറ്റമാണ്, അപ്പൊ ഈ ഒരു ഫസ്റ്റ് ഗിയറിൽ തന്നെ നമ്മൾ മുഴുവനായിട്ട് കയറുവാനായിട്ട് ശ്രമിക്കുക. ഇടയ്ക്ക് വെച്ച് ഗിയർ ഷിഫ്റ്റിംഗ് നമ്മൾ മാക്സിമം നടത്താണ്ടിരിക്കുക. തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സ്ഥിരമായിട്ട് എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികൾ ഈ ഒരു രീതി അവലംബിക്കണമെന്നില്ല. കാരണം തുടക്കക്കാർക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ചില സമയത്ത് വാഹനം ഓഫായി പോകുന്ന ഒരു സാഹചര്യങ്ങൾ പല സമയത്തും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇപ്പം ഞാൻ പോകുന്നത് ഫസ്റ്റ് ഗിയറിലാണ്. ഈ ഒരു ഗിയറിൽ തന്നെ നമ്മൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ വലിയൊരു കയറ്റമാണ്, ഫ്രണ്ടിലേക്ക് നോക്കിയാലിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും. കണ്ടോ, ഈ ഒരു ഫ്രണ്ട് എന്ന് പറയുന്നത് വലിയൊരു കയറ്റമാണ്, കുത്തനെയുള്ളൊരു കയറ്റമാണ്. അപ്പൊ ഈ ഒരു കയറ്റത്തിൽ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ തന്നെ താഴെ മുതൽ മുതൽ മുകളിൽ വരെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ആ കയറ്റം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് മാറുകയാണ്. ശ്രദ്ധിച്ചോ, താഴേക്ക് നോക്കിക്കോ, കണ്ടോ, ഇതാ ഇപ്പൊ നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് മാറി. ഇനി കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോയതിനു ശേഷം നമുക്ക് തേർഡ് ഗിയറിലേക്ക് മാറാവുന്നതാണ്. വളവാണ്, വളവിൽ നമ്മൾ നിർബന്ധമായിട്ട് സ്പീഡ് കുറച്ച് ഹോൺ അടിച്ചിരിക്കണം. ഇപ്പം ചെറിയൊരു നിരപ്പാണ്. ഇനി നമ്മളിതാ തേർഡ് ഗിയർ ഇട്ടു. ഇങ്ങനെയാണ് കയറ്റത്തിൽ വാഹനം ഓടിക്കേണ്ട രീതി.
നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.